കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ കോൺഗ്രസ് അംഗങ്ങൾക്കെതിരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രംഗത്തെത്തി. ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന യോഗം അലങ്കോലപ്പെടുത്തുകയും ചട്ടവിരുദ്ധമായി ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് തടഞ്ഞപ്പോൾ അസഭ്യം പറയുകയും തന്നെ മുറിയിൽ പൂട്ടിയിട്ടതായും ആരോപിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് പോലീസിൽ പരാതി നൽകി.
ഓഡിറ്റിന്റെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തപ്പോൾ വീഡിയോ പകർത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കൂട്ടിക്കൽ ഡിവിഷൻ മെമ്പർ അനൂഷ് ജൂൺ, അതുപോലെ തന്നെ ആനക്കര ഡിവിഷൻ മെമ്പർ ഡാനി ജോസുമാണ് വീഡിയോ പിടിച്ചത്. വീഡിയോ പിടിക്കാൻ പാടില്ല, മൊബൈൽ ഓഫ് ആക്കണം, അല്ലെങ്കിൽ മൊബൈൽ ഇങ്ങോട്ട് തരാൻ പറഞ്ഞപ്പോൾ തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആ ഓഡിറ്റ് എക്സിറ്റ് മീറ്റിങ്ങിൽ അലങ്കോലപ്പെടുത്തി വഴക്കുണ്ടാക്കുകയും പ്രശ്നമാക്കുകയും മറ്റ് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യാനോ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പം അവിടെ കിടന്ന് അവർ ബഹളം വെക്കുകയും ഞാനത് തൽക്കാലത്തിന് നിർത്തി വെക്കുകയാണ് ചെയ്തത്.
കോൺഗ്രസ് അംഗങ്ങളുടെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും പഞ്ചായത്ത് രാജ് നിയമങ്ങളുടെ ലംഘനമാണ് കോൺഗ്രസ് അംഗങ്ങൾ നടത്തിയതെന്നും തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കുഴിയും പറഞ്ഞു.
ഇന്നലെ നടന്ന ഓഡിറ്റ് എക്സിറ്റ് മീറ്റിങ്ങിൽ ആ ഓഡിറ്റ് എക്സിറ്റ് മീറ്റിംഗ് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ആ, അത് വീഡിയോയിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്ത ആ, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ അനു ഷിജുവും ഡാനി ജോസും അതിനെ വിലക്കിയ പ്രസിഡന്റിനെതിരെ ആക്രോശിക്കുകയും അങ്ങനെ പ്രസിഡന്റിനെതിരെ പാഞ്ഞെടുക്കുകയും ചെയ്യുന്ന രംഗമാണ് ഇന്നലെ ഉണ്ടായത്. അതിനെ പ്രതിരോധിച്ചതിനാണ് രാഷ്ട്രീയ പ്രേരിതമായി എനിക്കെതിരെ ഇവർ കേസ് നൽകിയിരിക്കുന്നത്. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ മുതലെടുപ്പുമാണ്. ആ, ഇവർ കഴിഞ്ഞ ഇത് ബൈ ബൈ ഇലക്ഷൻ ജയിച്ചു വന്ന മെമ്പർമാരാണ് ഇവർക്ക്. ഇവർ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഒന്നും തൻ അവരുടെ ഡിവിഷൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ജാള്യത മറയ്ക്കുവാനായിട്ട് ആ, രാഷ്ട്രീയ പരാജയമായിട്ട് ഇവർ തീർന്നിരിക്കുന്നു. അതിൻ്റെ ഒരു രാഷ്ട്രീയ ജാള്യതയാണ് ഇവർ ഈ രാഷ്ട്രീയ പരാതിയുമായിട്ട് ഈ പരാതിയുമായിട്ട് പോയിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഓഡിറ്റ് മീറ്റിംഗ് തടസ്സപ്പെടുത്തുകയും കമ്മിറ്റി അലങ്കോലപ്പെടുത്തുകയും പ്രസിഡന്റിനെ തടഞ്ഞു വെക്കുകയും തുടങ്ങിയ ആ, വിഷയങ്ങളിലേക്ക് ഇവർ കടന്നു. സ്ഥിരമായിട്ട് ഇവർ ശല്യമായിട്ട് പുതിയ മെമ്പർമാർക്ക് ഇവർക്ക് പഞ്ചായത്ത് രാജ് ആക്ട് എന്താണെന്നോ ചട്ടം എന്താണെന്നോ ഒന്നും അറിയാതെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വ- എന്നും അലങ്കോലപ്പെടുത്തുന്ന രീതിയാണ് ഇവർ തുടരുന്നത്. ആ, മറ്റ് സീനിയർ മെമ്പർമാർ ആരും പറയുന്നത് കേൾക്കാതെ ഇവർ ഇവരുടെ തന്നിഷ്ടത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി അലങ്കോലപ്പെടുന്ന രീതിയാണ് ഇവരുടെ.
Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.